ഇന്നത്തെ റെസിപ്പി ഒരു പപ്പടക്കറിയുടെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ രുചികരമായിട്ട് എങ്ങനെയാണ് ഈ ഒരു റെസിപ്പി റെഡിയാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനകത്ത് തേങ്ങ അരച്ച് ചേർക്കുകയോ വറുത്തരയ്ക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ട് മസാലകളൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അര ടീസ്പൂൺ കടുകും അതുപോലെ തന്നെ അര ടീസ്പൂണോളം ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകും ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിനകത്തേക്ക് ഒരു മൂന്ന് നാല് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറ്റൽമുളകും കൂടി ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. നീളത്തിലരിഞ്ഞ സവാളയാണ്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ രണ്ട് പച്ചമുളക് നീളത്തിലരിഞ്ഞതും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള വഴന്ന് വരാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും അതുപോലെ തന്നെ കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. സവാളയും എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂണോളം മുളക് പൊടി, ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാവുന്നതാണ്. വേറെ പൊടികളൊന്നും നമ്മളിതിനകത്ത് വേറെ ചേർക്കുന്നില്ല, ഇത്രയും പൊടികൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക്
ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള ഒന്നര കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അര ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് ചട്ടി ഒന്ന് നമുക്ക് അടച്ച് വെച്ച് ഗ്രേവി ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള പപ്പടം ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ പപ്പടം വറുത്തെടുക്കുക. അത്യാവശ്യം വലിപ്പമുള്ള രീതിയിൽ കട്ട് ചെയ്തിട്ട് വേണം പപ്പടം വറുത്തെടുക്കാനായിട്ട്. എന്നിട്ട് ഉടഞ്ഞു പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്.
പപ്പടവും കൂടി ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചട്ടി ഒന്ന് ഒരു മൂന്ന് മിനിറ്റോളം അടച്ചു വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള പപ്പടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ കുറച്ച് മസാലകളൊക്കെ മാത്രം ചേർത്ത് റെഡിയാക്കിയിട്ടുള്ളതാണ്. എളുപ്പത്തിലൊരു കറി റെഡിയാക്കണമെന്ന് തോന്നുമ്പോൾ പപ്പടം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു എളുപ്പത്തിലുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്കും ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക.